പ്രവാസ ലോകത്താണ് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ളതൊക്കെ നമ്മുടെ ആക്ച്വൽ വേൾഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രവാസ ലോകം. ഇവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് അവരുടെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ജീവിത ദൗത്യമായിട്ട് എനിക്ക് എൻ്റെ അവസരങ്ങൾ കിട്ടുന്നതൊക്കെ ഞാൻ ചെലവഴിക്കുന്നത്. സർക്കാർ കൊണ്ടുവരുന്ന ധാരാളം സ്കീമുകളുണ്ട്. ആ സ്കീമുകളൊന്നും പ്രവാസികൾ പ്രയോജനപ്പെടുത്താത്ത ഒരുപാട് സന്ദർഭങ്ങളുണ്ടായിരുന്നു. നമ്മുടെ കേരള സർക്കാരിൽ മാത്രം നാൽപ്പതിലധികം സ്കീമുകൾ പ്രവാസികളെ പറ്റി കേരള സർക്കാർ ഒരുപാട് മുന്നോട്ട് പോയതാണ്. ഇപ്പം തന്നെ നിങ്ങൾക്ക് അറിയാവുന്നതുപോലെ ഒരു ആരോഗ്യ ഇൻഷുറൻസ് നമുക്ക് വേണ്ടി കൊണ്ടുവന്നു. എഴുപത് വയസ്സ് വരെയുള്ള പ്രവാസികൾക്കൊക്കെ അതിൽ അംഗങ്ങളാകാം. അവർക്കും അവരുടെ ഭാര്യക്കും കുട്ടികൾക്കും ഒന്നായിട്ട് പതിമൂവായിരത്തി നാനൂറ്റി പതിനൊന്ന് ഉറുപ്പികയാണ് ആ വയസ്സ് വരെയുള്ള ആളുകൾക്ക് അതിലൊരു വർഷത്തേക്ക് വേണ്ടി ചേരാനായിട്ട് വേണ്ടത്. അഞ്ച് ലക്ഷം രൂപ കവർ ചെയ്യുന്ന ഒരു ഇൻഷുറൻസ്, അതുപോലെ അപകടം സംഭവിച്ച അപകടത്തിനും അപകട മരണത്തിനും കവർ ചെയ്യുന്ന ഒരു ഇൻഷുറൻസ് അവരിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കൊണ്ടുവന്നു. ഞാൻ അതിൻ്റെ ഒരു ചാർട്ട് പരിശോധിക്കുമ്പോൾ അതേ സാധനം തന്നെ ഒരു അറുപത് വയസ്സിന് മേലെയുള്ള ഒരാൾക്കാണ് അത് കിട്ടണമെന്നുണ്ടെങ്കിൽ എഴുപതിനായിരം ഉറുപ്പിക ഒരു വർഷം ചെലവ് വരും. നമ്മൾ ചിന്തിക്കുക, നമുക്കത് വേണോ വേണ്ടേ, നമ്മൾ ആളുകളുടെ ഇടയിലേക്ക് അത് പ്രചരിപ്പിക്കണോ വേണ്ടേ എന്നുള്ളത് നമുക്ക് ചിന്തിക്കാം. അതുപോലെ ഇവിടുന്ന് നാട്ടിലേക്ക് തിരിച്ചു പോകുന്ന ആളുകൾക്ക് ഒരു ചെറിയ രൂപത്തിലുള്ള ഒരു പെൻഷൻ തുകയെങ്കിലും, ഒരു പക്ഷേ നമ്മളിരിക്കുന്ന പല ആളുകളും നല്ല നല്ല കമ്പനികളിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകളായിരിക്കാം. അപ്പോൾ അവർക്കൊരു പക്ഷേ അതിൻ്റെ ആവശ്യമില്ലാതിരിക്കും എന്ന് ഇപ്പോൾ തോന്നുന്നുണ്ടായിരിക്കാം. പക്ഷേ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഞാൻ സാധാരണ പറയുന്നത് പോലെ നമ്മളുടെ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ പ്രവാസി എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്ന ഒരു എ ടി എം കാർഡിനോടാണ് ഞാൻ തുലനം ചെയ്യുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ ഈ എ ടി എം കാർഡിന് യാതൊരു പ്രയോജനമില്ല. It's only a plastic card. മനസ്സിലായോ? അപ്പോൾ അവിടെ എനിക്ക് എൻ്റെ അനുഭവങ്ങളുണ്ട്. ഒരുപാട് ആളുകൾ ഇത്തരം സംഭവങ്ങളിൽ നിന്ന് മാറി നിന്ന ആളുകൾ ഇന്ന് ഇവിടെ മുപ്പത്തയ്യായിരം റിയാൽ ഒരു പക്ഷേ ശമ്പളമുള്ളതാണെങ്കിലും നാട്ടിലൊരു മൂവായിരത്തഞ്ഞൂറ് റുപ്യ ഞാൻ തിരിച്ചു പോയതിന് ശേഷം എനിക്ക് അർഹനാണ്, ഞാൻ അവകാശം, എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. ദയവ് ചെയ്തിട്ട് നിങ്ങളെല്ലാവരും അത്തരം പദ്ധതികളിൽ പ്രവാസി ക്ഷേമനിധിയിൽ അംഗങ്ങളാവണം. നമ്മൾ ഇത്തരം സംഗതികളൊക്കെ ആയിട്ട് നമ്മൾ വളരെയധികം മുന്നോട്ട് പോകണം എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. വെറും നൂറ്റി ഇരുപത്തിയഞ്ച് ഖത്തർ റിയാൽ മുടക്കിയിട്ട് ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാമോ, ഒരു ലക്ഷം റിയാലാണ് അതിൽ കവർ ചെയ്യുന്നത്. അത് ആക്സിഡന്റ് ഡെത്താണെങ്കിലും നോർമൽ ഡെത്താണെങ്കിലും അതിൽ കവർ ചെയ്യുന്നത്. അത് നമ്മളെ ആളുകൾക്ക് എന്തിനാ വേണ്ടെന്ന് വെക്കുന്നത്? എൺപത്തിമൂന്ന് കുടുംബങ്ങൾ ഇന്ന് മറ്റൊരാളെ മുന്നിൽ കൈ നീട്ടാതെ മുന്നോട്ട് പോകുന്നത് ഈ ക്ലെയിം വാങ്ങിയിട്ടാണ്. അപ്പോൾ നമ്മൾ നമ്മളാണ് ചിന്തിക്കേണ്ടത്. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ എത്ര സ്കീമുകളുണ്ട്, നമ്മുടെ ആളുകൾ ആരെങ്കിലും അതിൽ ഇപ്പോഴും ജോയിൻ ചെയ്തിട്ടുണ്ടോ? എത്ര സ്കീമുകൾ നമ്മുടെ മുന്നിലുണ്ട് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ? നമ്മൾ ഏത് ഗവൺമെൻറ് ആവട്ടെ, അതൊരു ഗവൺമെൻറ് കൊണ്ടുവരുന്നൊന്നുമല്ല. നിങ്ങൾക്കറിയാമോ, വയലാർ രവി ഒരു പ്രവാസികൾക്ക് വേണ്ടി ഒരു സെൻട്രൽ ഗവൺമെൻറ് ഒരു പെൻഷൻ പദ്ധതി കൊണ്ടുവന്നിട്ട്, വളരെ സുതാര്യമായൊരു പെൻഷൻ പദ്ധതി കൊണ്ടുവന്നിട്ട് രണ്ടായിരത്തി പതിനാ പതിമൂന്നില് അദ്ദേഹം അത് കൊണ്ടുവന്നിട്ട് രണ്ടായിരത്തി പതിനേഴിൽ അത് ഗവൺമെൻറ് ഉപേക്ഷിച്ചു. കാരണം എന്താണെന്നറിയോ? വെറും എഴുന്നൂറ്റി അൻപത് ആളുകളാണ് അതിൽ മെമ്പർമാരായിട്ട്. ഇപ്പോൾ എസ് ഐ ആർ വരികയാണ് നമ്മുടെ നാട്ടിൽ, അല്ലേ? സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവ്യൂ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റിവ്യൂ വരികയാണ്. നിങ്ങൾക്കറിയോ, നമ്മൾ എത്ര പ്രവാസികളാണ് വോട്ടർമാരായിട്ടുള്ളത് അറിയോ? ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ആയിരത്തി ഇരുന്നൂറ്റി എട്ട് പ്രവാസികൾ മാത്രമാണ് വോട്ടർമാർ. ആയിരത്തി ഇരുന്നൂറ്റി എട്ട് പ്രവാസികൾ ആരെങ്കിലും തടുത്തു വെച്ചിട്ടുണ്ടോ? നമ്മളാരെങ്കിലും ഇതിൽ ഒരു ഒരു പ്രവാസി വോട്ടറാകാൻ ആരും തടുത്തു വെച്ചിട്ടുണ്ടോ? ഉണ്ടോ? ഒരു പത്ത് മിനിറ്റ് നിങ്ങൾക്ക് പിന്നെ അതിന് വേണ്ടി പ്രവർത്തിക്കാൻ എനിക്ക് നിങ്ങൾക്ക് പറ്റില്ലേ? എന്നിട്ട് നാളെ ഒരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് നമ്മളെ നീക്കി എന്ന് പറയുന്നതിൽ വല്ല അർത്ഥമുണ്ടോ? അറിയുക, രണ്ടായിരത്തി രണ്ടിന് ശേഷം ഉള്ള എല്ലാ ആളുകളും രണ്ടാമത് അപേക്ഷ സമർപ്പിക്കും. ഒരു രക്ഷയില്ല. നമ്മൾ മറ്റുള്ള എല്ലാ പ്രയാസങ്ങളും ഉണ്ടെന്നൊക്കെ പറഞ്ഞു, പക്ഷെ ആ പ്രയാസങ്ങൾ മറികടക്കാൻ എല്ലാ ഇന്ത്യയിലുള്ള ഓരോ പൗരനും കേരളത്തിലുള്ള ഓരോ പൗരനും, അത് മുസ്ലിമാകട്ടെ ക്രിസ്ത്യനാകട്ടെ ഏത് ജാതിയാവട്ടെ ആരാണെങ്കിലും, പക്ഷേ നമ്മളതിനെ എതിർത്തുകൊണ്ട് എന്ത് ചെയ്യുന്നു? നമ്മൾ മാറി നിന്നിട്ട് കാര്യമില്ല. ആയിരത്തി ഇരുന്നൂറ്റി എട്ട് പ്രവാസികൾ മാത്രമാണ് നമ്മളെപ്പോലത്തെ ആളുകൾ ഇതൊക്കെ നിർബന്ധമായിട്ടും ചെയ്യണമെന്ന് പറയുമ്പോൾ, ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ നാട്ടിൽ മക്കൾ പഠിക്കുന്ന മക്കൾക്ക് ഇരുപത് ശതമാനം പ്രവാസികൾക്ക് വേണ്ടി മാത്രം വെച്ചിട്ടുള്ള അൻപതിനായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെയുള്ള വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ പ്ലസ് ടുവിന് മുതൽ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി കൊടുക്കുന്നുണ്ട്. നമ്മൾ എത്ര ആളുകളെ മക്കൾക്ക് അതിന് വേണ്ടി അപ്ലൈ ചെയ്തിട്ടുണ്ട്? നമ്മളൊക്കെ റിക്വസ്റ്റ് പ്രകാരം ഈ മാസം പത്താം തീയതി വരെ അത് എക്സ്റ്റെൻഡ് ചെയ്തു. എനിക്കറിയാം അതിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ്, എത്ര പേരത് അറിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാൻ പോകുന്ന എൻ്റെ ഒരു ഗ്രൂപ്പുണ്ട്, ഇതുപോലെ ഈ എഡ്യൂക്കേഷൻ കൊടുക്കാൻ വേണ്ടി എൻ ആർ ഐ ഗൈഡ് എന്ന് പറഞ്ഞിട്ടുള്ള എൻ്റെ ഒരു ഗ്രൂപ്പുണ്ട്. ഇതിനകത്തൊക്കെ വളരെ കൃത്യമായിട്ട് ഓരോ സമയത്തും നമ്മളത് പോസ്റ്റ് ചെയ്യുന്നുണ്ട് പ്രവാസികളായിട്ടുള്ള എല്ലാ ആളുകൾക്കും വേണ്ടി. ദയവ് ചെയ്ത് ഇത്തരം കാര്യങ്ങൾ കൂടെ നമ്മൾ മൈൻഡ് ചെയ്യണം. അതൊക്കെ നമ്മളൊന്നും വേണ്ടെന്ന് വെക്കുകയാണ്. നിങ്ങളെല്ലാവരും ഇത്തരം കാര്യങ്ങളുമായി സഹകരിക്കണം, കൂടെ ഉണ്ടാവണം. നമുക്ക് വേണ്ടത് മാറ്റം എന്ന് പറയുന്നത് പോസിറ്റീവായ വഴിയിലൂടെയുള്ള ചിന്തകളിലൂടെയാണ് നമ്മളുടെ മാറ്റങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ പറ്റൂ. ഏതൊരു സാഹചര്യത്തിലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ട് അവനവൻ്റെ വിശ്വാസപ്രകാരം ജീവിക്കാനും സമൂഹത്തിൻ്റെ ഉന്നതിയിലേക്ക് എത്താനും സഹകരിക്കണം, കൂടെ ഉണ്ടാവണം. ഇനി എല്ലാവർക്കും.